ഇത് ലോക്സഭയിലേക്കുള്ള തന്റെ അവസാന മത്സരമാണെന്നാണ് shashi tharoor പറയുന്നത്. ഇനി മത്സരിക്കില്ലെന്നും എന്നാൽ രാഷ്ട്രീയം മതിയാക്കില്ലെന്നുമാണ് ശശി തരൂരിന്റെ പ്രതികരണം. thiruvananthapuram ത്ത് വാശിയേറിയ മത്സരം അരങ്ങേറുന്നതിനിടയിൽ shashi tharoor നടത്തിയ ഈ അഭിപ്രായ പ്രകടനത്തിന് പലതരത്തിലാണ് വ്യാഖ്യാനങ്ങൾ. shashi tharoor thiruvananthapuram ത്ത് പരാജയം മണത്തു തുടങ്ങിയിരിക്കുന്നു എന്നാണോ ഇതിനർത്ഥം? കഴിഞ്ഞ 3 മത്സരങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് thiruvananthapuram ത്ത് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് കോൺഗ്രസ് നേതൃത്വവും വിലയിരുത്തുന്നത്. കോൺഗ്രസിന് വലിയ മേൽക്കൈ അവകാശപ്പെടാനില്ലാത്ത thiruvananthapuram ത്ത് തുടർച്ചയായി വിജയം നേടിയെടുക്കാൻ വിശ്വപൗരന്റെ സ്ഥാനാർത്ഥിത്വം പ്രധാന പങ്ക് വഹിച്ചിരുന്നു. നേരത്തെ CPI സ്ഥാനാർത്ഥികൾക്ക് വിജയം സമ്മാനിച്ചിരുന്ന മണ്ഡലമായിരുന്നു thiruvananthapuram. എന്നാൽ വിശ്വപൗരന്റെ അപ്രതീക്ഷിതമായ എൻട്രി thiruvananthapuram ത്തെ വലത്തോട്ട് ചായാൻ സഹായിച്ചു. shashi tharoor മത്സരിക്കാനായി തിരുവനന്തപുരത്തേക്ക് എത്തുന്നത് 2009-ലാണ്. ഐക്യരാഷ്ട്രസഭയിൽ കെമിക്കൽ ആൻഡ് ഫെർട്ടിലൈസേഷന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അണ്ടർ സെക്രട്ടറി ആയിരുന്നു. 2006-ൽ UN secretary general സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, ഈ വിശ്വപൗരനെ ശ്രദ്ധിക്കുന്നത്. അതിനകം തന്നെ നിരവധി പുസ്തകങ്ങളിലൂടെ കുറേയധികം മലയാളികൾ ശശി തരൂരിനെ അറിഞ്ഞിരുന്നുവെങ്കിലും സാധാരണക്കാരുടെ ഇടയിൽ ശശി തരൂരിന് പേരുണ്ടായത് UN general secretary സ്ഥാനത്തേക്ക് മത്സരിക്കാനായി എത്തിയതോടെയായിരുന്നു. ചില അംഗരാജ്യങ്ങളുടെ പിന്തുണ ലഭിക്കാതെ വന്നതോടെ UN general secretary സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്നും shashi tharoor എന്ന പാലക്കാട്ടുകാരൻ പിൻവാങ്ങിയതും ലോകമാധ്യമങ്ങളിൽ വാർത്തയായി. ലണ്ടനിൽ ജനിച്ച് ഇന്ത്യയിൽ വളർന്ന shashi tharoor ഡൽഹി സെന്റ് സ്റ്റീഫൻ കോളേജിൽ നിന്നാണ് ബിരുദം നേടിയത്. 1978 ടഫ്റ്റസ് സർവകലാശാലയിലെ ഫ്ലെച്ചർ സ്കൂളിൽ നിന്നും 22-ാം വയസ്സിൽ ഡോക്ടറേറ്റ് നേടുമ്പോൾ അതൊരു ചരിത്രം കൂടിയായിരുന്നു. ലോകോത്തര നിലവാരം പുലർത്തുന്ന ഒരു കലാലയത്തിൽ നിന്നും ഡോക്ടറേറ്റ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു തരൂർ. 1978 മുതൽ 2007 വരെ ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിച്ച shashi tharoor ഒരുപക്ഷെ UNന്റെ ജനറൽ സെക്രട്ടറി മത്സരത്തിൽ ബാൻ കി മൂണിനെ പരാജയപ്പെടുത്തിയിരുന്നുവെങ്കിൽ ലോകം അറിയപ്പെടുന്ന ഇന്ത്യക്കാരനായി മാറിയേനെ. UNൽ communication and public information under secretary ആയിരുന്ന തരൂർ 2006-ൽ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ചു. 2009-ലാണ് shashi tharoor indian national congress ഇന്റെ ഭാഗമാവുന്നത്. അതേ വർഷം തന്നെ thiruvananthapuram ത്ത് നിന്നും അദ്ദേഹം കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കാനെത്തി. ടെക്കികളും ഉദ്യോഗസ്ഥ സമൂഹവും ഉൾപ്പെടെ എല്ലാ വിഭാഗം ജനതയും thiruvananthapuram ത്തെ വിശ്വപൗരനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. പിന്നീട് കോൺഗ്രസുകാർക്ക് പോലും ശശി തരൂരിന്റെ തേരോട്ടത്തെ തടുക്കാനായില്ലെന്നത് ചരിത്രം. 3 തവണ കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ച shashi tharoor കേന്ദ്രമന്ത്രിയായി 2 തവണ. വിവാദങ്ങളും തരൂരിനെ വിടാതെ പിന്തുടർന്നു. ഭാര്യ സുനന്ദ പുഷ്കറിന്റെ ദുരൂഹ മരണം, കൊച്ചി ക്രിക്കറ്റ് ക്ലബിലെ പങ്കാളിത്തം, പാക് മാധ്യമപ്രവർത്തകയുമായുള്ള ബന്ധം തുടങ്ങി നിരവധി വിഷയങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഭാഷാ പണ്ഡിതൻ, എഴുത്തുകാരൻ, പ്രഭാഷകൻ തുടങ്ങിയ നിലയിലെല്ലാം തരൂർ ഏറെ ആഘോഷിക്കപ്പെട്ടു.
കോൺഗ്രസിൽ ദേശീയ തലത്തിൽ ഗാന്ധി കുടുംബത്തിനെതിരെ രൂപം കൊണ്ട G24 എന്ന ഗ്രൂപ്പിൽ അംഗമായിരുന്നു തരൂർ. കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പക്ഷത്തിനെതിരെ മത്സരിക്കാൻ എത്തിയതോടെ കേരളത്തിൽ ശശി തരൂരിനെ ഒരു പക്ഷം അകറ്റി നിർത്തി. കേരള രാഷ്ട്രീയത്തിൽ വേരുറപ്പിക്കാനുള്ള ശ്രമമാണ് തരൂർ നടത്തുന്നതെന്ന് മനസ്സിലാക്കിയതോടെ ചില കോൺഗ്രസ് നേതാക്കൾ എതിർപ്പുകളുമായി രംഗത്തെത്തി. യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് പോലും വിലക്കേർപ്പെടുത്തി. കേരളത്തിൽ തരൂർ ഗ്രൂപ്പ് വളരുന്നതായി പോലും സംശയമുണർത്തിയായിരുന്നു നീക്കങ്ങൾ. 2009-ൽ thiruvananthapuram ത്ത് മത്സരിക്കാൻ എത്തിയപ്പോഴുള്ള രാഷ്ട്രീയ കാലാവസ്ഥയല്ല shashi tharoor 2024-ൽ നേരിടുന്നതെന്ന് വ്യക്തം. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പ്, NDAയുടെ ശക്തമായ സാന്നിധ്യം എല്ലാം തരൂരിന് ഈ തിരഞ്ഞെടുപ്പ് കടുകട്ടിയാക്കി മാറ്റിയെന്ന് വ്യക്തം. CPIയിലെ രാമചന്ദ്രൻ നായരെയും BJPയിലെ PK കൃഷ്ണദാസിനെയുമാണ് ആദ്യ മത്സരത്തിൽ തരൂർ thiruvananthapuram ത്ത് കന്നി അങ്കത്തിൽ നേരിട്ടതെങ്കിൽ ഇന്നതല്ല സ്ഥിതി. ശശി തരൂരിന് കേരള മുഖ്യമന്ത്രി കസേരയിൽ കണ്ണുണ്ടെന്ന് കേരളത്തിലെ മിക്കവാറും കോൺഗ്രസ് നേതാക്കൾക്ക് വ്യക്തമായി അറിയാം. കേരളത്തിൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചാൽ ഭരണത്തിലെത്താമെന്ന് ഘടകകക്ഷികൾക്കിടയിൽ അഭിപ്രായമുണ്ട്. സാധാ കോൺഗ്രസ് പ്രവർത്തകർക്കും ഇതേ അഭിപ്രായമുണ്ട്. എന്നാൽ ഇതൊക്കെ നടക്കുമോ എന്ന സംശയവും ശശി തരൂരിനുണ്ട്. മുസ്ലിം ലീഗും മധ്യ കേരളത്തിലെ ചില യുവ കോൺഗ്രസ് നേതാക്കളുമാണ് ശശി തരൂരിന് പിന്തുണ നൽകുന്നവരിൽ പ്രമുഖർ. thiruvananthapuram ത്ത് തോൽവിയുണ്ടായാൽ ആ പേരിൽ ശശി തരൂരിനെ ഒതുക്കാമെന്നാണ് ചിലരുടെ മനോഗതം. എന്നാൽ thiruvananthapuram ത്ത് വീണ്ടും തരൂർ ജയിച്ചു കയറിയാൽ പിന്നെ ശശി തരൂരിന്റെ അഭിപ്രായവും കോൺഗ്രസ് പരിഗണിക്കേണ്ടി വരും. എന്തായാലും രാജ്യത്തെ പ്രമുഖ വ്യവസായിയായ രാജീവ് ചന്ദ്രശേഖരനെയാണ് thiruvananthapuram ത്ത് തരൂർ നേരിടുന്നത്. വിദേശത്ത് പഠിച്ച പാരമ്പര്യമാണ് ഇരു സ്ഥാനാർത്ഥികൾക്കുമുള്ളത്. ടെക്കികളെ ഒരുപോലെ ആകർഷിക്കുന്ന രണ്ടുപേർ. എന്നാൽ തരൂരിനുള്ള ആഴത്തിലുള്ള ബന്ധം thiruvananthapuram ത്ത് രാജീവ് ചന്ദ്രശേഖരനില്ല. ഇതാണ് തരൂരിനുള്ള വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നത്. CPIയുടെ pannyan raveendran ഉം NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും ശക്തരായ എതിരാളികളായി കളം നിറഞ്ഞു നിൽക്കുകയാണ്. നിരവധി രാഷ്ട്രീയ വിഷയങ്ങളെ അതിജീവിച്ച് വേണം ഈ പോരാട്ടത്തിൽ തരൂരിന് വിജയിക്കാൻ. 2014-ൽ O രാജഗോപാലിനെ ഇറക്കി bjp തരൂരിന് പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചു. 2019-ൽ bjp വീണ്ടും തരൂരിനെ തളയ്ക്കാൻ bjp മുൻ അധ്യക്ഷനും ഹിന്ദു മുന്നണി നേതാവുമായിരുന്ന കുമ്മനം രാജശേഖരനെ ഇറക്കി. എന്നാൽ ഇതൊന്നും തരൂരിനെ തളയ്ക്കാനാവുന്ന ആയുധങ്ങളായിരുന്നില്ല. തരൂരിനെ thiruvananthapuram ത്ത് പരാജയപ്പെടുത്തുക എന്നത് BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. കാരണം പാർലമെന്റിൽ മോദി ഭയപ്പെടുന്ന ഏക കോൺഗ്രസ് അംഗം ശശി തരൂരാണ്. മോദിയുടെ മുഖത്തു നോക്കി സധൈര്യം ചോദ്യങ്ങൾ ഉന്നയിക്കാറുള്ള തരൂർ ഇത്തവണ പാർലമെന്റിൽ ഉണ്ടാവരുതെന്നാണ് bjp ആഗ്രഹിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ ആ ദൗത്യം നിർവഹിക്കുമോ, അതോ തരൂരെന്ന അശ്വം ആർക്കും പിടിച്ചുകെട്ടാനാവാതെ കുതിക്കുമോ എന്നും നേരിൽ കാണാം.